ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ ഇസ്ലാം മതത്തിലേക്ക് പോകുന്നത് ഒരു ട്രെൻഡായി മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് സിനിമ സീരിയൽ താരങ്ങൾ, അതല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ സെലിബ്രിറ്റി രംഗത്ത് നിൽക്കുന്ന ആളുകൾ ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞു പോയാൽ, അവര് ഒരു ഇഫ്താർ വിരുന്നിന് പങ്കെടുത്താൽ ഒക്കെ വലിയ വാർത്തയാണ്. ഇന്നിപ്പോഴിതാ തെന്നിന്ത്യൻ സിനിമകളിൽ ഗ്ലാമറസ് വേഷങ്ങളിൽ തിളങ്ങിയ താരമാണ് മുംതാസ്. ഇനിയും അവരുടെ പേര് മുംതാസ് എന്നായിരുന്നില്ലെങ്കിൽ ചില ബാക്കവിമാര് ദാ സൂപ്പർ താരം, തെന്നിന്ത്യൻ സിനിമകളിൽ തിളങ്ങി നിന്ന താരം, അവർ ഇസ്ലാം മതം സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇസ്ലാമിന് വോട്ടുണ്ടാക്കാൻ ശ്രമിച്ചേനെ. കാരണം ഇന്നിപ്പോ ഖുർആനും ഹദീസും ഒന്നും പറഞ്ഞ് ഇസ്ലാമിനെ വളർത്താൻ പറ്റാത്ത സാഹചര്യമാണല്ലോ. അതുകൊണ്ട് എങ്ങനെയും ഇസ്ലാമിനെ വളർത്തേം വേണം. ഖുർആനോ ഹദീസോ അതല്ലെങ്കിൽ പ്രവാചകന്റെ ജീവിതമോ കാണിച്ച് അത് മാതൃകയാക്കി എന്തായിരുന്നാലും ഇസ്ലാമിനെ വളർത്താൻ പറ്റില്ല. ഇനി ഖുർആനിന്റെ ഒരു പരിഭാഷ കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അതൊന്ന് വായിക്കുന്ന മാത്രയിൽ അവരാ മതം വലിച്ചെറിയും. ഇപ്പൊ ഖുർആനും പറ്റില്ല, ഹദീസും പറ്റില്ല, പ്രവാചകന്റെ ജീവിതം കാണിച്ച് മാതൃകയാക്കാൻ എന്തായാലും പറ്റില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? പോപ്പുലറായി നിൽക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസേഴ്സ്, അവര് ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും നല്ലത് പറഞ്ഞാൽ അതൊന്ന് ജ്വലിപ്പിക്കണം. ഖുഷി, താണ്ഡവം തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ മുംതാസ് അഭിനയിച്ചിട്ടുണ്ട്. സിനിമ വിട്ട് നടി ആത്മീയതയിലേക്ക് തിരിഞ്ഞിരുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ വാർത്തയായിരുന്നു. താൻ മരിച്ചാൽ ആരും തന്റെ ഫോട്ടോകൾ ഷെയർ ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ മുംതാസ്. എന്റെ ഗ്ലാമറസ് ചിത്രങ്ങൾ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ കൈ നിറയെ പണം കിട്ടിയാൽ എന്റെ എല്ലാ സിനിമയുടെയും റൈറ്റ്സ് ഞാൻ വാങ്ങുമായിരുന്നു. ഗ്ലാമറസ് ഫോട്ടോകളെല്ലാം നീക്കം ചെയ്യും. എന്നെ ആരും ഗ്ലാമറസ് വേഷങ്ങളിൽ കാണാൻ പാടില്ല. ഇതൊന്നും നടക്കില്ല എന്നറിയാം. നാളെ ഞാൻ മരിച്ചു പോയാൽ എന്റെ ഗ്ലാമറസ് ആയ മോശപ്പെട്ട ഫോട്ടോകൾ ആരും പോസ്റ്റ് ചെയ്യരുത് എന്ന അഭ്യർത്ഥനയുണ്ട് എന്നാണ് മുംതാസ് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. തികച്ചും അവരുടെ പേഴ്സണൽ ചോയ്സ് ആണത്. അവർക്ക് ഏത് മതം വേണമെങ്കിലും സ്വീകരിക്കാനും ഏത് മതത്തിലേക്ക് വേണമെങ്കിലും മാറാനും മതങ്ങളെല്ലാം നിരാകരിക്കാനും ഇനിയും ഞാൻ ജനിച്ച മതത്തിലേക്ക് പോകാൻ, അങ്ങനെയാണ് എനിക്ക് ജീവിക്കാൻ ഇഷ്ടമെങ്കിൽ അതിനും അവർക്ക് പറ്റും. അതിനവർക്ക് സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് അവർ ജീവിക്കുന്നത്. ഇവിടുത്തെ വിഷയം മുസ്ലിം പുരോഹിതന്മാർ ഇത് എടുത്തുകൊണ്ട് ആഘോഷിക്കുവാണല്ല സുഹൃത്തുക്കളെ. മുംതാസ് മുസ്ലിം മാതാപിതാക്കളുടെ മകള് തന്നെയല്ലേ? അവരിടയ്ക്ക് സിനിമകളിൽ പോയി, ശരി, അവർ തിരിച്ചു വന്നു. ഇനി എന്റെ ശരീരത്തിന്റെ നഗ്നത ആരും കാണണ്ട എന്ന് അവരാഗ്രഹിച്ചു. ഇത് ഇത്രമാത്രം ഇസ്ലാമിന്റെ മഹത്വമാണ് എന്ന് പറയാൻ എന്തിരിക്കുന്നു?
ഇത് ഇസ്ലാമിന്റെ മഹത്വമാണെങ്കിൽ ആദ്യമായിട്ട് മുംതാസ് അങ്ങോട്ട് പോകാൻ പാടില്ലായിരുന്നു. ഒരു ഉസ്താദ് അള്ളാഹുവിന്റെ കാരുണ്യം ഇപ്പോഴാണ് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹു എന്ത് അനീതിയാണ് ഈ മുംതാസിനോട് കാണിച്ചത്? എത്രയോ ആളുകളോട് ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലവും മുംതാസിന് നഗ്നത കാണിക്കാനുള്ള മാർഗങ്ങൾ തുറന്നു കൊടുക്കുകയും പെട്ടെന്നൊരു ദിവസം ഉള്ളിൽ ഒരു ബോധോദയം ഉണ്ടാകുകയും ചെയ്തു. എന്തേ ഈ ബോധമുണ്ടാക്കുന്നതിന് മുമ്പ് അള്ളാഹു വിചാരിച്ചിരുന്നെങ്കിൽ മുംതാസ് ആദ്യമേ തന്നെ ഇത് ഈ മേഖലയിലേക്ക് പോകത്തില്ലായിരുന്നല്ലോ. ഈ എടുത്ത ചിത്രങ്ങളും അവരുടെ നഗ്ന ശരീരങ്ങളും എല്ലാം മീഡിയകളിൽ കിടക്കുകയല്ലേ? അർദ്ധനഗ്നയാകട്ടെ മുക്കാൽ നഗ്നയാകട്ടെ കിടക്കുകയല്ലേ? അങ്ങനെ അദൃശ്യമറിയുന്ന ജ്ഞാനിയാണ് അള്ളാഹു എങ്കിൽ അതിനെ തടസ്സപ്പെടുത്താൻ അള്ളാഹുവിന് സാധിക്കണ്ടേ? ഏ അപ്പോ ഇവര് പറയുന്നത്, എനിക്ക് വേണ്ടി ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ഗ്ലാമറസ് ആയിട്ട് ഉള്ള ചിത്രങ്ങളൊന്നും നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ചെയ്യരുത് പ്ലീസ്. എനിക്ക് വേണ്ടി അത്രയെങ്കിലും നിങ്ങൾ ചെയ്യണമെന്നാണ് അവർ അഭ്യർത്ഥിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുമെന്നാണ് മുംതാസ് ഗലാട്ട മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. വിജയ് ജ്യോതിക ചിത്രം ഖുഷിയിലൂടെ മുംതാസ് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മോനിഷ മോനിഷ എൻ മൊണാലിസ എന്ന ചിത്രത്തിലൂടെയാണ് മുംതാസ് അഭിനയ രംഗത്തെത്തുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ സിനിമ വിട്ട മുംതാസ് തമിഴ് ബിഗ് ബോസിൽ മത്സരിച്ചിരുന്നു. പിന്നീട് പൂർണ്ണമായും ആത്മീയതയിലേക്ക് തിരിയുകയായിരുന്നു. അതിന് പിന്നാലെ നമ്മുടെ ഷക്കീല സിസ്റ്ററും ഏതാണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയാണ്. ചെയ്ത തെറ്റുകൾ തിരുത്തണമെന്നും പാപമോചനം നേടണമെന്നും അതിൽ നിന്നും പുറത്തെത്താൻ അള്ളാഹു സഹായിക്കുമെന്നും നടി ഷക്കീലയ്ക്ക് കിട്ടിയ ഉപദേശമാണത്രേ ഇത്. അങ്ങനെ ഷക്കീലയും ഇസ്ലാമിലേക്ക് എന്ന ചർച്ചകളാണ് സമൂഹ മാധ്യമങ്ങളിൽ മുറുകിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് ബി ഗ്രേഡ് ചിത്രങ്ങളിൽ നായികയായി തിളങ്ങിയ ഷക്കീല ഇസ്ലാം മതം സ്വീകരിക്കുമെന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് കോപ്പുകൂട്ടുകയാണ്. മുൻ നടിയാണ് മുംതാസ്. ഇവരുമായിട്ടുള്ള ഷക്കീലയുടെ സംഭാഷണമാണ് ഈ വാർത്തകൾക്ക് പിന്നിൽ. അതീവ ഗ്ലാമറസായി ഒരു കാലത്ത് സിനിമാ രംഗത്ത് നിറഞ്ഞു നിന്ന താരമാണ് മുംതാസ്. എന്നാൽ സിനിമ വിട്ട് ഇസ്ലാമിക ദർശനപ്രകാരമുള്ള ജീവിതം നയിക്കുകയാണ് മുംതാസ് ഇപ്പോൾ. ഹിജാബ് ധരിച്ചു മാത്രമാണ് മുംതാസിനെ ഇപ്പോൾ പുറത്ത് കാണാറുള്ളത്. മുംതാസിന്റെ ഇപ്പോഴത്തെ ജീവിതത്തിലും കാഴ്ചപ്പാടുകളിലും ആകൃഷ്ടയായ ഷക്കീല മുംതാസിനോട് തന്റെ കുറ്റങ്ങളിൽ നിന്ന് എങ്ങനെ പാപമോചനം നേടാൻ നേടാൻ പറ്റുമെന്നാണ് അഭിമുഖത്തിൽ ചോദിക്കുന്നത്. ഞാൻ ചെയ്തത് അത്രയും നിങ്ങൾ സിനിമകളിൽ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഈ ബോധം നേരത്തെ വന്നതിൽ എനിക്ക് അസൂയയുണ്ട്. ഞാനൊരു വലിയ തെറ്റ് ചെയ്തു. എനിക്കതിൽ നിന്നും പുറത്തു വരണം. എങ്ങനെയാണതിന് സാധിക്കുക എന്നാണ് ഷക്കീല മുംതാസിനോട് ചോദിച്ചത്.
അള്ളാഹു ഇതിൽ നിന്ന് നിങ്ങളെ പുറത്തെത്തിക്കും. നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇത് കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കും. ആളുകൾ നിങ്ങളെ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും അത് പ്രശ്നമല്ല. അള്ളാഹു നിങ്ങളെ സഹായിക്കുമെന്നാണ് മുംതാസ് നൽകിയ മറുപടി. ഇതേക്കുറിച്ച് പഠിപ്പിക്കാൻ താൻ പലരോടും ആവശ്യപ്പെട്ടിരുന്നെന്നും എന്നാൽ ആരും അതിന് തയ്യാറായില്ലെന്നും ഷക്കീല പറഞ്ഞു. കിരൺ റാത്തോഡുമായിട്ടുള്ള അഭിമുഖത്തിന്റെ ക്ലിപ്പ് ഞാൻ കണ്ടു. അതിൽ നിന്ന് അതില് അവര് നിങ്ങൾക്ക് ഭക്ഷണം വാരി തന്നപ്പോൾ നിങ്ങൾ ബിസ്മില്ല എന്ന് പറഞ്ഞു. അതെന്നെ വളരെ ഇമോഷണലാക്കി. അള്ളാഹുവിനോട് സ്നേഹമില്ലാതെ ആർക്കും അള്ളാഹുവിന്റെ പേര് പറയാൻ പറ്റില്ല. ആ ഭാഗ്യം എല്ലാവർക്കും കിട്ടില്ലെന്നും മുംതാസ് പറഞ്ഞു. ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിക്കുന്നത് നിർത്തിയിട്ട് വർഷങ്ങളായിട്ടും ഷക്കീലയെ ഇന്നും ആ ഇമേജിൽ കാണുന്നവരുണ്ട്. തന്റെ കുടുംബത്തിന് വേണ്ടിയാണ് ഇത്തരം സിനിമകളിൽ അഭിനയിക്കേണ്ടി വന്നതെന്നും സാമ്പത്തിക പ്രശ്നങ്ങളുള്ള കുടുംബത്തിന്റെ ആശ്രയം താനായിരുന്നെന്നും ഷക്കീല തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് കുടുംബവുമായും അകൽച്ചയിലാണ് ഷക്കീല. ജീവിതത്തിൽ പറ്റിപ്പോയ പിഴവുകളെ കുറിച്ച് തുറന്ന് സംസാരിക്കാൻ ഷക്കീല ഒരിക്കലും മടിക്കാറില്ല. കുടുംബത്തിന് വേണ്ടി ജീവിച്ച താൻ സ്വന്തം ജീവിതത്തെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല എന്ന് നടി ഒന്നിലേറെ തവണ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. തനിക്ക് പറ്റിയ തെറ്റ് മറ്റാർക്കും പറ്റരുത് എന്ന് ഷക്കീലയ്ക്ക് ആഗ്രഹവുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ പെൺകുട്ടികൾ മോശമായി വസ്ത്രം ധരിച്ച് വീഡിയോ ചെയ്യുന്നതിനെതിരെ അടുത്തിടെ ഷക്കീല സംസാരിക്കുകയുണ്ടായി. അഭിമുഖം മുന്നോട്ടു പോകുമ്പോൾ ഷക്കീലയും മുംതാസും വികാരഭരിതരായി. നിങ്ങളുടെ നമ്പർ വാങ്ങി ഒരുപാട് സംസാരിക്കണം, ഇതുപോലെ മാറാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അഞ്ചു വർഷമാണ് ഞാൻ കരുതുന്നത്, പക്ഷേ അടുത്ത വർഷവും അടുത്ത വർഷവും മാറിയാലും അത് അള്ളാഹുവിന്റെ വിളിയാണ്. നമ്മൾക്ക് വീണ്ടും കാണാമെന്ന് ഷക്കീല പറഞ്ഞു. അത് മനോഹരമായ ഒരു യാത്രയായിരിക്കുമെന്ന് മുംതാസ് മറുപടി നൽകി. ഇതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഒരാള് എന്തു മതം സ്വീകരിക്കണം, ഏതാശയത്തിൽ ജീവിക്കണമെന്നത് അവരുടെ മാത്രം സ്വകാര്യതയാണ്. പ്രത്യേകിച്ച് ഒരാൾ മതം വിട്ടാലുണ്ടാകാത്ത ചർച്ച, ഒരാൾ മതം മാറിയാലുണ്ടാകാത്ത ചർച്ച, ഒരു വ്യക്തി അവരുടെ മതം ഉദ്ദേശിച്ച് അവരുടെ മതം അനുസരിച്ച് ജീവിക്കുമ്പോൾ എന്തിനാണ് ഇത്രമാത്രം കോലാഹലം ഉണ്ടാക്കാനുണ്ടോ? ഇത്രമാത്രം എടുത്തു പറയാൻ എന്തെങ്കിലും അതിനകത്ത് വസ്തുതകളുണ്ടോ? ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഉസ്താദുമാര് മുംതാസിനെ പൊക്കിക്കൊണ്ട് നടക്കുമ്പോൾ മുംതാസ് ഒരു പക്ഷേ മുമ്പ് ചെയ്ത തെറ്റ് തെറ്റുകളെല്ലാം അള്ളാഹു പുറത്തു കൊടുത്തു എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാം, കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ അവരെ ആ തെറ്റിലേക്ക് വിട്ടതിന് അള്ളാഹുവിനോട് നിങ്ങൾ എന്ത് പറയും? കുറച്ചു കാലം അവരെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കുക, പിന്നീട് അവരെ കൊണ്ട് പശ്ചാത്തപിക്കുക, ഇതൊരു തരം പാവക്കൂത്തുകളിയല്ലേ? ഇതിനെ എങ്ങനെയാണ് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നത്? ഇന്നല്ലെങ്കിൽ നാളെ അവർ ഇസ്ലാം മതം സ്വീകരിക്കുമെന്ന് അദൃശ്യജ്ഞാനിയായ അള്ളാഹുവിന് അറിയാമായിരുന്നെങ്കിൽ എന്തിനായിരിക്കും ജനങ്ങളെ ഇങ്ങനെ കബളിപ്പിച്ച് നിൽക്കുന്നത് അള്ളാഹു? നന്ദി.